വസ്ത്രവ്യാപാര രംഗത്ത് ഒരു നൂറ്റാണ്ടിലേറെ പാരമ്പര്യമുള്ള കല്യാൺ സിൽക്സിന്റെ ഫാസ്റ്റ് ഫാഷൻ ബ്രാൻഡായ ഫാസിയോ ഷോറൂം പാലക്കാട് ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. കല്യാൺ സിൽക്സ് ചെയർമാൻ ടി എസ് പട്ടാഭിരാമൻ ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര നിലവാരമുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ വലിയ കളക്ഷനുമായാണ് ഫാസിയോ പാലക്കാട് പ്രവർത്തനം ആരംഭിച്ചത്. ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെടുന്ന ഫാഷൻ വസ്ത്രങ്ങൾ സാധാരണക്കാരുടെ വില നിലവാരത്തിലാണ് ഫാസിയോ വിപണിയിൽ എത്തിക്കുന്നത്. ഒരു നൂറ്റാണ്ടിലേറെയായി വസ്ത്രവ്യാപാര രംഗത്ത് കല്യാൺ സിൽക്സ് ജനങ്ങൾക്കിടയിൽ നേടിയെടുത്ത വിശ്വാസം ഫാസിയോ കൂടുതൽ ദൃഢമാക്കുമെന്ന് ഗ്രൂപ്പ് ചെയർമാൻ ടി എസ് പട്ടാഭിരാമൻ പറഞ്ഞു.
ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് പറ്റിയത്, വളരെ ഫാഷനബിൾ ആയിട്ടുള്ളത്, എന്നാൽ നമ്മുടെ ക്ലൈമറ്റിന് പറ്റാവുന്ന രീതിയിലുള്ള പ്രോഡക്റ്റാണ് ഇവിടെ ഉള്ളത്. മുഴുവൻ എല്ലാം നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് തുടക്കം തന്നെ വലിയൊരു പ്രചോദനമാണ് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയവും. കല്യാണിനെ കല്യാണാക്കിയത് മലയാളികളാണ്. അപ്പോൾ മലയാളികളുടെ ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ് ഞങ്ങളെ പുതിയ പുതിയ സംരംഭങ്ങൾ നടത്താനുള്ള പ്രചോദനം.
പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രൂപ വരെ വില വരുന്ന അന്താരാഷ്ട്ര നിലവാരമുള്ള വസ്ത്രങ്ങളുടെ കളക്ഷനാണ് ഫാസിയോയുടെ പ്രത്യേകത. ഉപഭോക്താക്കൾക്ക് സൗഹൃദവും സൗകര്യപരവുമായ രീതിയിലാണ് ഷോറൂം ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിൽ മാത്രം അഞ്ചു വർഷം കൊണ്ട് അറുപത് ഷോറൂമുകൾ തുറക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന ഫാസിയോ വൈകാതെ ലോകവിപണിയിലേക്കും പ്രവേശിക്കും. ഉപഭോക്താക്കൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ നിരവധി സാങ്കേതിക സംവിധാനങ്ങൾ മറ്റ് ഫാസ്റ്റ് ഫാഷൻ ബ്രാൻഡുകളിൽ നിന്നും ഫാസിയോ ഷോറൂമുകളെ വേറിട്ട് നിർത്തുന്നു. തൃശൂർ, കോട്ടയം, എറണാകുളം എന്നിവിടങ്ങളിൽ പ്രവർത്തനമാരംഭിച്ച ഫാസിയോ ഷോറൂമുകൾ ചുരുങ്ങിയ കാലം കൊണ്ടുതന്നെ ഉപഭോക്താക്കളുടെ പ്രിയപ്പെട്ട ഷോപ്പിംഗ് കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ട അതിഥികളോടൊപ്പം കല്യാൺ സിൽക്സ് ഫാസിയോ ഡയറക്ടർമാരായ പ്രകാശ് പട്ടാഭിരാമൻ, മഹേഷ് പട്ടാഭിരാമൻ, കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ വർദ്ധിനി പ്രകാശ്, മധുമതി മഹേഷ് എന്നിവർ പങ്കെടുത്തു. Keralavision News, Palakkad.